IPL governing council franchise ഓണേഴ്സിനെ എല്ലാം മീറ്റിങ്ങിന് വിളിച്ചതോട് കൂടിയിട്ട് 2025 IPL എഡിഷനെ കുറിച്ചുള്ള വാർത്തകളും റൂമറുകളെല്ലാം ശക്തമായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. KL Rahul ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ RCBയിലേക്ക് മൂവ് ആകും. RCBയിൽ ഡുപ്ലസിക്ക് ശേഷം ക്യാപ്റ്റനായിട്ട് KL Rahul വരും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ കൂടെ ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ടുള്ള സാധനം രോഹിത് ശർമ്മ RCBയിലേക്ക് വന്നേക്കും എന്നാണ്. രോഹിത് RCBയിലേക്ക് വന്നു കഴിഞ്ഞാൽ RCBയിൽ രോഹിത്തും കോഹ്ലിയൊക്കെ ഒരുമിച്ച് കളിക്കുന്നത് കാണാൻ പറ്റും എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് RCBയിലേക്ക് എന്തായാലും രോഹിത് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഡൽഹി ക്യാപിറ്റൽസ് DK release ചെയ്യുന്നു, സോറി പന്തിനെ റിലീസ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഡൽഹി രോഹിത്തിന് വേണ്ടി നോക്കും എന്ന് തന്നെയാണ്. കാരണം ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓണറായിട്ടുള്ള പാർത്ഥ് ജിൻഡാൽ വളരെ നേരത്തെ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, രോഹിത് ശർമ്മയെ പോലെ ഒരു ക്യാപ്റ്റനോട് മുംബൈ ഇന്ത്യൻസ് കാണിക്കുന്നത് അനീതിയാണ്. രോഹിത്തിനെ പോലെ ഒരു ക്യാപ്റ്റൻ ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയത്തിന്റെ ഒരെൻഡിന്റെ പേര് രോഹിത് ശർമ്മ എന്റെന്നാക്കുമായിരുന്നു എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ അതുപോലെ ഒരു ക്യാപ്റ്റനെ കൊതിക്കുന്നുണ്ട്. ഡൽഹി ക്യാപിറ്റൽസ് എന്ത് വില കൊടുത്തും രോഹിത്തിന് വേണ്ടി ശ്രമിക്കും. അതേസമയം രോഹിത്തിന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആകാൻ പോകുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം KKRന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഈഡൻ ഗാർഡൻസ് എല്ലായ്പ്പോഴും രോഹിത്തിന്റെ ഹോം ഗ്രൗണ്ട് തന്നെയാണ്. വർഷത്തിലെ 2 കളി മാത്രമേ ഈഡൻ ഗാർഡൻസിൽ കളിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് രോഹിത്തിന്റെ സ്റ്റാറ്റ് കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. രോഹിത്തിന്റെ ലക്കി ഗ്രൗണ്ട് ആയിട്ടുള്ള ഈഡൻ ഗാർഡൻസ് എങ്ങാനും ഹോം ഗ്രൗണ്ട് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ രോഹിത് എടുത്ത് മെഴുകുന്ന കാഴ്ചയും കാണാൻ പറ്റും. മാത്രമല്ല ശ്രേയസ് അയ്യരെക്കാട്ടിൽ വളരെ നന്നായിട്ട് ടീമിനെ ലീഡ് ചെയ്യാൻ രോഹിത്തിനെ കൊണ്ട് പറ്റും എന്നുള്ളത് കൊണ്ട് രോഹിത്തിന്റെ പ്രിഫറൻസ് പോകുന്നത് KKRലേക്കായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ KKRന്റെ കാര്യവും ഡൽഹിയുടെ കാര്യവും എൻ്റെ അസംഷനുകളാണ്. മറ്റേ RCBയുടെ കാര്യമാണ് പുറത്തേക്ക് വന്ന റിപ്പോർട്ട്. പക്ഷേ എൻ്റെ അസംഷനുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളായിരുന്നു.